അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആലാവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ വകയാണ്. അല്ലാഹു തആല ഉണ്ടായതിന് ആരംഭമില്ലാത്തവനാണ്. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം. അല്ലാഹു സുബ്ഹാനഹു വ തആല പണ്ടേ ഉള്ളവനാണ്, എന്നും ശേഷിച്ചിരിക്കുന്നവനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പണ്ടേ ഉള്ളവനാണ് എന്നിരിക്കെ വിശുദ്ധ ഖുർആനും അള്ളാഹുവിൻ്റെ ദാത്തുമായി മുൻകടന്നതാണ്. അള്ളാഹു പണ്ടേ ഉള്ളതാണ് എന്നതുപോലെ വിശുദ്ധ ഖുർആനും പണ്ടേ ഉള്ളതാണ്. അള്ളാഹുവിൻ്റെ വചനമാണത്. അത് ചില അവസരങ്ങളും സാഹചര്യങ്ങളും അള്ളാഹു സൃഷ്ടിച്ചിട്ട് ആ സന്ദർഭത്തിൽ അള്ളാഹു തആല അത് അവതരിപ്പിച്ചു എന്ന് മാത്രമാണ്. ഖുർആൻ പിന്നീട് ഉണ്ടായി എന്ന് വിശ്വസിക്കാൻ പാടില്ല. ഖുർആൻ പണ്ടേ ഉള്ളതാണ്. ആ വിശുദ്ധ ഖുർആൻ വളരെ ബഹുമാനത്തോടെ, ആദരവോടെ, ഒതുവോടെ അത് പാരായണം ചെയ്യണം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ വായിൽ കഫം വന്നാൽ വാ കഴുകിയിട്ട് വിശുദ്ധ ഖുർആൻ ഓതണം എന്ന് പോലും ചില മഹാന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത്ര ബഹുമാനമായി കാണേണ്ടതാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആന്റെ പല സൂറത്തുകൾക്കും പല നിലയിലുള്ള മഹത്വങ്ങളുണ്ട്. എന്നാൽ സൂറത്ത് യാസീനെ സംബന്ധിച്ചിടത്തോളം ഖുർആനിനെ ഖുർആനിന്റെ ഹാർട്ടാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഇന്ന ലികുല്ലി ഷൈഇൻ ഖൽബ വഖൽബുൽ ഖുർആനി യാസീൻ വമൻ ഖറഅ യാസീൻ കതബല്ലാഹു ലഹു ബിഖിറാഅതിഹാ ഖിറാഅത്തൽ ഖുർആനി അശറ മർറാത്ത്. റവാഹു തുർമുദി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ലികുല്ലി ഷൈഇൻ ഖൽബ, എല്ലാ വസ്തുവിനും ഹാർട്ടുണ്ട്. വഖൽബുൽ ഖുർആനി, ഖുർആന്റെ ഹാർട്ട് എന്ന് പറയുന്നത് യാസീൻ, യാസീനാണ്, സൂറത്ത് യാസീനാണ്. അതുകൊണ്ട് വമൻ ഖറഅ യാസീൻ, യാസീൻ സൂറത്ത് ആരെങ്കിലും ഓതിയാൽ കതബല്ലാഹു ലഹു ബിഖിറാഅതിഹാ, അത് ഓതിയതിന് പകരമായി അള്ളാഹു അവന് രേഖപ്പെടുത്തുന്നതാണ് ഖിറാഅത്തുൽ ഖുർആൻ അശറ മറ, ഖുർആൻ പത്ത് പ്രാവശ്യം ഓതിയതിന്റെ പ്രതിഫലം അള്ളാഹു അവന് രേഖപ്പെടുത്തുന്നതാണ്.
സൂറത്ത് യാസീൻ എന്ന് ഓതിയാൽ പത്ത് ഹത്ത ഓതിയതിന്റെ പ്രതിഫലം കിട്ടുമെന്നാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. അത്രയേറെ മഹത്വമുള്ളതാണ് സൂറത്ത് യാസീൻ. മരിച്ചവരുടെ മുന്നിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്ത് യാസീൻ ഓതാൻ കൽപ്പിച്ചു. അതുപോലെ പ്രധാന എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സൂറത്ത് യാസീൻ ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. സൂറത്ത് യാസീൻ ഓതുമ്പോ ആ സൂറത്ത് യാസീൻ തജ്വീദ് അനുസരിച്ച് അതിലുള്ള ഇഖ്ഫാഉം ഇൽഹാറും ഇദ്ഗാമും ബി ഗുന്നയും ഇദ്ഗാമും ബിലാ ഗുന്നയും മദ്ദും തുടങ്ങി അതിൻ്റെ നിയമങ്ങൾ മുഴുവനും പാലിച്ച് സമാധാനപരമായി ഓതാൻ സൂറത്ത് യാസീൻ ഓതുന്ന മുഴുവൻ മുഅ്മിനീങ്ങളും ശ്രമിക്കേണ്ടതുണ്ട്. കേവലം സൂറത്ത് യാസീൻ ഓതി തീർക്കുക എന്നതിനല്ല പ്രതിഫലം നിശ്ചയിച്ചിട്ടുള്ളത്. അതിൻ്റെ രീതി അനുസരിച്ച് തജ്വീദ് അനുസരിച്ച് സൂക്ഷ്മതയോടെ തഖ്വയോടെ ഓതണം. വിശുദ്ധ ഖുർആൻ മൊത്തവും അങ്ങനെ തന്നെയാണ് ഓതേണ്ടത്. എന്ന് സാധാരണയായി സൂറത്ത് യാസീൻ ഓതുമ്പോൾ കാണാതെ ഒക്കെ സ്പീഡിന് എത്രയും പെട്ടെന്ന് തീർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഓതാറുണ്ട്. ആ സ്വഭാവം മാറ്റിയിട്ട് ഒരഞ്ചോ ആയത്താണ് ഓതാൻ കഴിയുന്നതെങ്കിൽ അഞ്ചോ ആയത്ത് ഓതിയാൽ മതി. അത് വളരെ കൃത്യമായി അതിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഓതണം. പൂർണ്ണമായി തെറ്റ് തജ്വീദില്ലാതെ ഓതി പൂർത്തീകരിക്കുന്നതിനേക്കാൾ അതിൻ്റെ തജ്വീദിൻ്റെ നിയമങ്ങളോടുകൂടി ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ആയത്ത് ഓതിയാലും അതിനാണ് പ്രതിഫലം ലഭിക്കുന്നത്. വളരെ കൃത്യമായി തജ്വീദോടുകൂടെ സൂക്ഷ്മതയോടെ ഓതാൻ നമ്മൾ തയ്യാറാകണം. അഖില കേരള ഖുർആൻ മത്സരം പതിനഞ്ചാം തീയതി സഫ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. വിശുദ്ധ ഖുർആൻ അതിൻ്റെ നിയമങ്ങളനുസരിച്ച് സൂക്ഷ്മതയോടെ ഓതി പഠിക്കുന്നതിന് ഈ ഖുർആൻ പാരായണ മത്സരം നിമിത്തമാകണം, കാരണമാകണം, പ്രചോദനമാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.